وإلى ثمود أخاهم صالحا قال يا قوم اعبدوا الله ما لكم من إله غيره هو أنشأكم من الأرض واستعمركم فيها فاستغفروه ثم توبوا إليه إن ربي قريب مجيب.
സമൂദ് വർഗത്തിലേക്ക് നാം അവരുടെ സഹോദരൻ സ്വാലിഹിനെ നിയോഗിച്ചു. അദ്ദേഹം പറഞ്ഞു, എന്റെ ജനമേ, അള്ളാഹുവിന് ഇബാദത്ത് ചെയ്യുവിൻ. നിങ്ങൾക്ക് അവനല്ലാതെ ദൈവമില്ല. അവനാകുന്നു നിങ്ങളെ ഭൂമിയിൽ നിന്ന് സൃഷ്ടിച്ചതും അതിൽ പാർപ്പിച്ചതും. അതിനാൽ നിങ്ങൾ അവനോട് മാപ്പിരക്കുവിൻ, അവങ്കലേക്ക് പശ്ചാത്തപിച്ചു മടങ്ങുവിൻ. തീർച്ചയായും എന്റെ റബ്ബ് സമീപസ്ഥനാകുന്നു, അവൻ പ്രാർത്ഥനകൾക്ക് ഉത്തരം നൽകുന്നവനുമാകുന്നു. ഈ സൂക്തത്തിന്റെ വിശദീകരണം സൂറ അൽ ആറാഫ് 73 മുതൽ 78 വരെയുള്ള സൂക്തങ്ങളുടെ വിശദീകരണത്തിൽ വന്നിരിക്കുന്നു. അല്ലാഹുവല്ലാതെ നിങ്ങൾക്ക് ദൈവമില്ല എന്ന ആദ്യ വാചകത്തിലെ വാദത്തിന്റെ തെളിവാണിത്. തങ്ങളെ സൃഷ്ടിച്ചത് അല്ലാഹു മാത്രമാണെന്ന വസ്തുത മുശ്രിക്കുകൾ മുമ്പേ സമ്മതിക്കുന്നതാണ്. സുസമ്മതമായ ഈ സത്യത്തിന്റെ അടിസ്ഥാനത്തിൽ സ്വാലിഹ് അലൈഹിസ്സലാം തെളിവുകൾ നിരത്തിക്കൊണ്ട് അവരെ ബോധ്യപ്പെടുത്തുകയാണ്. നിർജീവമായ പദാർത്ഥങ്ങളിൽ നിന്ന് നിങ്ങളെ മനുഷ്യരൂപത്തിൽ സൃഷ്ടിച്ചത് അള്ളാഹുവാണെങ്കിൽ, അവൻ തന്നെയാണ് നിങ്ങളെ ഭൂമിയിൽ വസിപ്പിച്ചതെങ്കിൽ, പിന്നെ അവനല്ലാതെ മറ്റാരെങ്കിലും ദൈവമാകുന്നതെങ്ങനെ? അടിമത്തവും ആരാധനയും അർപ്പിക്കാനുള്ള അവകാശം അവനല്ലാതെ മറ്റാർക്കെങ്കിലും ലഭിക്കുന്നതെങ്ങനെ? അവനോട് മാപ്പിരക്കുക എന്നാൽ ഇതുവരെ നിങ്ങൾ മറ്റുള്ളവർക്ക് അടിമത്തവും കീഴ്വണക്കവും അർപ്പിച്ചു പോന്നു എന്ന കുറ്റം പൊറുത്തുതരാൻ നാഥനോട് പ്രാർത്ഥിക്കുക എന്നർത്ഥം. സാധാരണ മുശ്രിക്കുകളിൽ പൊതുവായി കാണപ്പെടുന്നതും എല്ലാ കാലത്തും മനുഷ്യൻ ശിർക്കിലകപ്പെടാൻ കാരണമായി തീരുന്നതുമായ ഒരു വലിയ തെറ്റിദ്ധാരണ നീക്കുകയാണിവിടെ. പ്രജകളിൽ നിന്ന് തികച്ചും അകന്ന് അങ്ങകലെ കൊട്ടാരങ്ങളിൽ സുഖജീവിതം നയിക്കുന്ന മഹാരാജാക്കന്മാരോടും ചക്രവർത്തിമാരോടുമാണ് ഇവർ അള്ളാഹുവിനെ സദൃശ്യപ്പെടുത്തുന്നത്. പ്രജകളിൽ ആർക്കും അവരുടെ രാജധാനികളിൽ പ്രവേശനമുണ്ടായിരിക്കുകയില്ല. വല്ല അപേക്ഷയും സമർപ്പിക്കണമെങ്കിൽ തിരുസന്നിധിയിൽ സാമീപ്യമുള്ള പാർശ്വവർത്തികളുടെ സേവ പിടിക്കുകയേ നിർവാഹമുണ്ടാവുകയുള്ളൂ.
ഇങ്ങനെ ഭാഗ്യത്തിന് ആരുടെയെങ്കിലും അപേക്ഷ തിരുസന്നിധിയിൽ എത്തിച്ചേർന്നാൽ തന്നെ സ്വന്തം നിലയിൽ മറുപടി പറയാനുണ്ടോ ആ ദിവ്യന്മാരുടെ അഹങ്കാരം സമ്മതിക്കുന്നു? അവർ കിങ്കരന്മാരെ ഏൽപ്പിക്കുകയാണ് ചെയ്യുക. അതേപോലെ ഇക്കൂട്ടർ സ്വയം തെറ്റിദ്ധരിക്കുകയും ചില സമർത്ഥന്മാർ മറ്റുള്ളവരെ ധരിപ്പിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നത് മുഴുലോകത്തിന്റെയും അധിപനായ അള്ളാഹുവിന്റെ സന്നിധിയിൽ എത്തിച്ചേരാൻ സാധാരണ ജനങ്ങൾക്ക് കഴിയില്ല എന്നാണ്. ഒരു സാധാരണക്കാരന് അവന്റെ ദർബാറിലേക്ക് സ്വന്തം നിലയിൽ എത്തിച്ചേരാൻ സാധിക്കുകയില്ല. നേർച്ചകളും വഴിപാടുകളും മറ്റാവശ്യങ്ങളും ആ ഉന്നത സ്ഥാനത്തേക്ക് എത്തിക്കാനുള്ള മാർഗങ്ങൾ അറിയുന്ന പരിശുദ്ധാത്മാക്കളെ ഇടയിൽ നിർത്തണം. ഉന്നത സ്ഥാനീയരുടെ സേവനം ലഭിക്കുകയും വേണം. അല്ലാതെ പ്രാർത്ഥനകൾ ദൈവസന്നിധിയിലെത്തുകയോ അവയ്ക്കുത്തരം ലഭിക്കുകയോ ചെയ്യുന്നതല്ല. ഈ തെറ്റിദ്ധാരണയാണ് അടിമയുടെയും ഉടമയുടെയും ഇടയിൽ ചെറുതും വലുതുമായ ഒട്ടേറെ ആരാധ്യന്മാരെയും ശിപാർശകരെയും ഉണ്ടാക്കിവെച്ചത്. അതോടൊപ്പം ജാഹിലിയ മതങ്ങൾ ഒരുതരം പൗരോഹിത്യ വ്യവസ്ഥയുമുണ്ടാക്കി. ജനനം മുതൽ മരണം വരെയുള്ള മതപരമായ എല്ലാ ചടങ്ങുകളും പുരോഹിതനിലൂടെയായില്ലെങ്കിൽ ശരിയാവുകയില്ലെന്ന് ധരിപ്പിക്കുകയും ചെയ്തു. ജാഹിലിയത്തിന്റെ മുഴുവൻ മായാജാലങ്ങളെയും അള്ളാഹു സമീപസ്ഥനാണ്, അള്ളാഹു പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകുന്നവനാണ് എന്നിങ്ങനെയുള്ള കേവലം രണ്ട് വാചകങ്ങൾ കൊണ്ടാണ് സ്വാലിഹ് നബി തകർത്തു കളഞ്ഞത്. അതായത് അകലത്താണെന്ന ഭാവന പോലെ തന്നെ തെറ്റാണ് നേരിട്ടുള്ള പ്രാർത്ഥനയ്ക്ക് അവൻ ഉത്തരം നൽകുകയില്ലെന്ന ധാരണയും. അവൻ അതിനു മാത്രം ഉന്നതനും മഹാനുമാണെന്നത് ശരി തന്നെ. പക്ഷേ അതോടൊപ്പം നിങ്ങളോട് ഏറ്റവും അടുത്തുമാണവൻ. ഓരോരുത്തർക്കും അവരവരുടെ സമീപത്തു തന്നെ അവനെ കണ്ടെത്താനും സാധിക്കും, എന്തും കേൾപ്പിക്കാനും സാധിക്കും. ഏകാന്തതയിലോ അല്ലാതെയോ രഹസ്യമായും പരസ്യമായും അവന്റെ മുമ്പിൽ ആവശ്യങ്ങൾ അവതരിപ്പിക്കാം. എല്ലാ അടിമകളുടെയും പ്രാർത്ഥനയ്ക്ക് അവൻ ഉത്തരം നൽകും. എത്രത്തോളമെന്നാൽ പ്രപഞ്ചാധിപനായ അവന്റെ ദർബാർ എല്ലാവർക്കും വേണ്ടി എല്ലാ സമയത്തും തുറന്നിട്ടിരിക്കുകയാണ്. ഈ വിധത്തിൽ അവൻ എല്ലാ വ്യക്തികളുടെയും സമീപസ്ഥനാണെങ്കിൽ അവനു വേണ്ടി ഒരു മധ്യവർത്തിയെയോ ശുപാർശകനെയോ തേടി നടക്കുന്നത് എന്തുമാത്രം വിഡ്ഢിത്തമാണ്. സൂറ അൽ ബഖറ 18-ാം സൂക്തത്തിന്റെ വിശദീകരണം കൂടി ഓർക്കുക.
قالوا يا صالح قد كنت فينا مرجوا قبل هذا، أتنهانا أن نعبد ما يعبد آباؤنا وإننا لفي شك مما تدعونا إليه مريب.
അവർ പറഞ്ഞു, ഹേ സ്വാലിഹ്, ഇതിനു മുമ്പ് ഞങ്ങളിൽ വളരെ അഭികാമ്യനായിരുന്നുവല്ലോ നീ. നീ ഇപ്പോൾ നമ്മുടെ പൂർവികർ ആരാധിച്ചുകൊണ്ടിരുന്ന ദൈവങ്ങളെ നാം ആരാധിക്കുന്നത് വിലക്കുകയാണോ? നീ ഞങ്ങളെ വിളിച്ചുകൊണ്ടിരിക്കുന്ന മാർഗത്തെക്കുറിച്ച് ഞങ്ങൾ വളരെ സങ്കീർണമായ സന്ദേഹത്തിലാകുന്നു. അതായത് നിന്റെ വിവേകവും ധിഷണാശക്തിയും തന്റേടവും ക്രാന്തദർശിത്വവും സ്വഭാവമഹിമയും ഗൗരവപൂർണമായ വ്യക്തിത്വവുമെല്ലാം കണ്ടിട്ട് നീ ഒരു മഹാനാകുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിച്ചിരുന്നു. നിനക്കെന്ന പോലെ ഞങ്ങൾക്കും ഇഹത്തിൽ സുഖവും സുഭിക്ഷതയും കൈവരുത്തുമെന്നും മറ്റു ജനങ്ങൾക്കും ഗോത്രങ്ങൾക്കുമെതിരിൽ നിന്റെ സാമർഥ്യം ഞങ്ങൾക്ക് ഉപകാരപ്പെടുമെന്നും കണക്കുകൂട്ടിയിരുന്നു. പക്ഷേ താനിപ്പോൾ ഈ പുതിയ തൗഹീദിന്റെയും പരലോകത്തിന്റെയും കഥകൾ വലിച്ചുകൊണ്ടുവന്ന് ഞങ്ങളുടെ മുഴുവൻ പ്രതീക്ഷകളെയും വെള്ളത്തിലാക്കിയിരിക്കുകയാണ്. ഇതുപോലുള്ള ചിന്താഗതികൾ മുഹമ്മദ് നബിയെക്കുറിച്ചും അക്കാലത്തുള്ള ജനങ്ങൾക്കിടയിൽ ഉണ്ടായിരുന്നുവെന്ന കാര്യം ഇവിടെ സ്മരണീയമാണ്. പ്രവാചകത്വം ലഭിക്കുന്നതിന് മുമ്പ് തന്നെ മഹത്തായ പല ഗുണങ്ങളാലും പ്രസിദ്ധനായിരുന്നു തിരുമേനി. ഇദ്ദേഹം ഒരു വലിയ കച്ചവടക്കാരനായി തീരുമെന്നും ഇദ്ദേഹത്തിന്റെ ധിഷണാശക്തിയാൽ തങ്ങൾക്കെല്ലാം ഭൗതികമായി പല നേട്ടങ്ങളും ലഭിക്കുമെന്നും അവർ പ്രതീക്ഷിച്ചിരുന്നു. പക്ഷെ ആ പ്രതീക്ഷകൾക്ക് വിരുദ്ധമായി അവിടുന്ന് തൗഹീദിലേക്കും പരലോക വിശ്വാസത്തിലേക്കും ഉത്തമമായ സ്വഭാവ ഗുണങ്ങളിലേക്കും പ്രബോധനം ചെയ്യാൻ തുടങ്ങിയപ്പോൾ അവർ നിരാശപ്പെടുക മാത്രമല്ല, അദ്ദേഹത്തെ കൈയൊഴിയുക കൂടി ചെയ്തു. അവർ പറയാൻ തുടങ്ങി, ഇദ്ദേഹം ഒരു സദ്വൃത്തനായിരുന്നു, ഇപ്പോഴിതാ നമ്മുടെ പ്രതീക്ഷകൾ അത്രയും തട്ടിത്തകർത്ത് സ്വന്തം ജീവിതം പോലും നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. ദൈവത്തിനറിയാം എന്ത് ഭ്രാന്താണ് ഇയാൾക്കെന്ന്. പൂർവികർ ആരാധിച്ചിരുന്നത് എന്നവർ പറയുന്നത് ഈ ആരാധ്യന്മാർക്ക് ഇബാദത്ത് ചെയ്യുന്നത് എന്തുകൊണ്ടാണെന്നും അവരെ ഇബാദത്തിന് അർഹരാക്കിയത് എന്താണെന്നുമുള്ളതിന്റെ തെളിവായിട്ടാണ്. ഇസ്ലാമിന്റെയും ജാഹിലിയത്തിന്റെയും തെളിവിന്റെ മാർഗങ്ങൾ എത്രമാത്രം ഭിന്നങ്ങളാണെന്ന് ഇവിടെ വെച്ച് മനസ്സിലാക്കാം. അള്ളാഹു അല്ലാതെ യഥാർത്ഥത്തിൽ മറ്റൊരാരാധനില്ലെന്നതിന് സ്വാലിഹ് അലൈഹിസ്സലാം അവതരിപ്പിച്ച തെളിവിനും അള്ളാഹുവാണ് നിങ്ങളെ സൃഷ്ടിക്കുകയും ഭൂമിയിൽ വസിപ്പിക്കുകയും ചെയ്തത് എന്ന അനിഷേധ്യ യാഥാർത്ഥ്യത്തിനും മറുപടിയായി ഈ മുശ്രിക്കുകൾ പറയുന്നതിതാണ്: ഞങ്ങളുടെ ആരാധ്യന്മാർ ഇബാദത്തിന് അർഹരാണെന്ന് മാത്രമല്ല, അവർക്കുള്ള ഇബാദത്ത് ഒരിക്കലും ഉപേക്ഷിക്കാവതുമല്ല. കാരണം ഞങ്ങളുടെ പിതാക്കളുടെയും പൂർവ്വപിതാക്കളുടെയും കാലം മുതൽക്കു തന്നെ ആരാധിക്കപ്പെടുന്നവരാണവർ. സൂക്താന്ത്യത്തിൽ അവർ സങ്കീർണമായ സംശയത്തിലാണെന്ന് പറഞ്ഞതല്ലാതെ ഏത് വിഷയത്തിലായിരുന്നു സംശയമെന്നത് ഇവിടെ വിശദീകരിച്ചിട്ടില്ല. കാരണം ഇതാണ്: സംശയം എല്ലാവർക്കുമുണ്ട്. പക്ഷെ ഓരോരുത്തരുടെയും സംശയം വ്യത്യസ്തമാണ്. സത്യപ്രബോധനത്തിന്റെ പ്രത്യേകതകളിൽപ്പെട്ടതാണത്. സത്യപ്രബോധനം ആരംഭിക്കുമ്പോൾ ജനങ്ങളുടെ മനസമാധാനം നഷ്ടപ്പെടുകയും പൊതുവെ എല്ലാവരും ഒരുതരം സംശയത്തിലകപ്പെടുകയും ചെയ്യും. എല്ലാവരുടെയും തോന്നലുകൾ വ്യത്യസ്തങ്ങളായിരിക്കുമെങ്കിലും എല്ലാവരും സംശയാലുക്കളാണെന്ന കാര്യത്തിൽ അവർക്കിടയിൽ ഐക്യരൂപമുണ്ടായിരിക്കും.
മുമ്പ് ഏതാണ് തങ്ങൾ ചെയ്തുകൊണ്ടിരുന്നത് എന്നതിനെപ്പറ്റി ചിന്തിക്കാൻ പോലും തുനിയാതെ മനസമാധാനത്തോടുകൂടി ദുർമാർഗത്തിൽ ചരിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് സത്യപ്രബോധനം കേൾക്കുന്നതോടെ ആ സമാധാനം നഷ്ടമാകും. കാരണം ജാഹിലിയ്യ വ്യവസ്ഥയുടെ ദൗർബല്യങ്ങളെ സംബന്ധിച്ച് സത്യപ്രബോധകൻ നടത്തുന്ന നിശിതമായ വിമർശനങ്ങൾ, സത്യം സ്ഥാപിക്കുന്നതിനു വേണ്ടി അദ്ദേഹം ഉന്നയിക്കുന്ന ശക്തവും മനസ്സിൽ കൊള്ളുന്നതുമായ തെളിവുകൾ, പുറമെ അദ്ദേഹത്തിന്റെ ഉന്നതമായ സ്വഭാവഗുണങ്ങൾ, ദൃഢചിത്തത, വിവേകം, മാന്യത, നിർമ്മലവും കളങ്കരഹിതവുമായ പെരുമാറ്റം, തികഞ്ഞ അധർമ്മിയായ പ്രതിയോഗിയെപ്പോലും ഇരുത്തിക്കളയുന്ന യുക്തിയും ദീർഘവീക്ഷണവുമുള്ള പ്രവർത്തനങ്ങൾ, പിന്നീട് സമൂഹത്തിലെ ഉന്നതർ അതിലേക്ക് ആകൃഷ്ടരാവുന്നത്, പ്രബോധനത്തിന്റെ ഫലമായി അവരുടെ ജീവിതത്തിൽ അസാധാരണമായ മാറ്റങ്ങൾ ദൃശ്യമാവുന്നത്, ഇവയെല്ലാം സത്യം വെളിപ്പെട്ട ശേഷവും പഴയ ജാഹിലിയത്തിൽ തന്നെ പിടിച്ചു തൂങ്ങാൻ ആഗ്രഹിക്കുന്നവരുടെ ഹൃദയത്തിൽ അസ്വസ്ഥതയും സംശയാശങ്കകളും സൃഷ്ടിക്കുമെന്നത് തീർച്ചയാണ്.
قال يا قوم أرأيتم إن كنت على بينة من ربي وآتاني منه رحمة فمن ينصرني من الله إن عصيته فما تزيدونني غير تخسير.
സ്വാലിഹ് പറഞ്ഞു, എന്റെ ജനമേ, നിങ്ങൾ ചിന്തിച്ചിട്ടില്ലേ, എനിക്ക് എന്റെ റബ്ബിങ്കൽ നിന്ന് സ്പഷ്ടമായ ഒരു സാക്ഷ്യമുണ്ട്. കൂടാതെ അവൻ തന്റെ കാരുണ്യം എനിക്കരുളിയിട്ടുണ്ട്. എന്നിട്ടും ഞാൻ അവനെ ധിക്കരിക്കുന്നുവെങ്കിൽ അവന്റെ പിടുത്തത്തിൽ നിന്ന് ആരാണെന്നെ രക്ഷിക്കുക? എന്നെ കൂടുതൽ കഷ്ടത്തിലാക്കാനല്ലാതെ മറ്റെന്താണ് നിങ്ങൾക്ക് സാധിക്കുക? അതായത്, ഞാൻ എന്റെ ദീർഘവീക്ഷണത്തിനും അള്ളാഹു എനിക്ക് നൽകിയ വിജ്ഞാനത്തിനുമെതിരായി നിങ്ങളെ തൃപ്തിപ്പെടുത്താൻ വേണ്ടി മാത്രം ദുർമാർഗം സ്വീകരിച്ചാൽ അള്ളാഹുവിന്റെ ശിക്ഷയിൽ നിന്ന് എന്നെ രക്ഷിക്കാൻ നിങ്ങൾക്ക് സാധ്യമല്ല. മാത്രമല്ല, നിങ്ങൾ കാരണമായി എന്റെ കുറ്റം കൂടുതൽ ഭയങ്കരമായി തീരുകയും ചെയ്യും. സന്മാർഗം കാണിച്ചു തരുന്നതിന് പകരം നിങ്ങളെ ദുർമാർഗത്തിലേക്ക് നയിച്ചതിന് അള്ളാഹു എനിക്ക് കൂടുതൽ ശിക്ഷ നൽകുകയും ചെയ്യും.
ويا قوم هذه ناقة الله لكم آية فذروها تأكل في أرض الله ولا تمسوها بسوء فيأخذكم عذاب قريب.
എന്റെ ജനമേ, നോക്കുക, അള്ളാഹുവിന്റെ ഈ ഒട്ടകം നിങ്ങൾക്ക് ദൃഷ്ടാന്തമാകുന്നു. അള്ളാഹുവിന്റെ ഭൂമിയിൽ മേയുന്നതിന് അതിനെ യഥേഷ്ടം വിട്ടേക്കണം. ഒട്ടും ദ്രോഹിക്കരുത്. അല്ലെങ്കിൽ അധികം താമസിയാതെ നിങ്ങളെ ദൈവികമായ ശിക്ഷ ബാധിക്കും.
فعقروها فقال تمتعوا في داركم 3 أيام ذلك وعد غير مكذوب.
പക്ഷേ അവർ ആ ഒട്ടകത്തെ കൊന്നുകളഞ്ഞു. അപ്പോൾ സ്വാലിഹ് അവർക്ക് മുന്നറിയിപ്പ് നൽകി, ഇനി 3 ദിവസം മാത്രം സ്വവസതികളിൽ കഴിഞ്ഞുകൊള്ളുക. ഒട്ടും തെറ്റിപ്പോകാത്ത ഒരു സമയനിർണയമാണിത്.
فلما جاء أمرنا نجينا صالحا والذين آمنوا معه برحمة منا ومن خزي يومئذ إن ربك هو القوي العزيز.
ഒടുവിൽ നമ്മുടെ വിധി ആസന്നമായപ്പോൾ സ്വാലിഹിനെയും അദ്ദേഹത്തോടൊപ്പം വിശ്വാസം കൈക്കൊണ്ടവരെയും നമ്മുടെ കാരുണ്യത്താൽ രക്ഷപ്പെടുത്തുകയും ആ ദിവസത്തിന്റെ ഹീനതയിൽ നിന്ന് മുക്തരാക്കുകയും ചെയ്തു. നിസ്സംശയം നിന്റെ റബ്ബ് അതിശക്തനും അജയ്യനും തന്നെയാകുന്നു. സീനാ അർദ്ധദ്വീപിൽ പ്രചാരത്തിലുള്ള ഐതിഹ്യങ്ങളിൽ നിന്ന് മനസ്സിലാകുന്നത് സമൂദിന് ശിക്ഷ വന്നു ഭവിച്ചപ്പോൾ സ്വാലിഹ് നബി അവിടെ നിന്ന് പലായനം ചെയ്തിരുന്നുവെന്നാണ്. അവിടെ മൂസാ നബിയുടെ പേരോടുകൂടിയ പർവ്വതത്തിന് തൊട്ടടുത്തായി സ്വാലിഹ് നബിയുടെ പേരിലും ഒരു പർവ്വതമുണ്ട്. പിന്നീട് അദ്ദേഹം ഇവിടെയാണ് താമസിച്ചിരുന്നതെന്ന് പറയപ്പെടുന്നു.
وأخذ الذين ظلموا الصيحة فأصبحوا في ديارهم جاثمين
എന്നാൽ ധിക്കാരം പ്രവർത്തിച്ചവരോ ഒരു ഘോരഗർജനം അവരെ പിടികൂടി. അവർ നിശ്ചലരും നിർജീവരുമായി സ്വവസതികളിൽ വീണൊടുങ്ങി.
كأن لم يغنوا فيها ألا إن ثمود كفروا ربهم ألا بعدا لثمود.
അവരവിടെ ഒരിക്കലും താമസിച്ചിട്ടേയില്ലാത്ത പോലെ. അറിയുവിൻ, സമൂദ് വർഗം അവരുടെ റബ്ബിനെ നിഷേധിച്ചു. അറിയുവിൻ, സമൂദ് വർഗം ദൂരെ തൂത്തെറിയപ്പെട്ടു.
ولقد جاءت رسلنا إبراهيم بالبشرى قالوا سلاما قال سلام فما لبث أن جاء بعجل حنيذ.
നോക്കുക, നമ്മുടെ ദൂതന്മാർ സുവാർത്തയുമായി ഇബ്രാഹീമിനെ സമീപിച്ചു. അവർ അഭിവാദനം ചെയ്തു. സലാം, നിങ്ങൾക്കും സലാം. അദ്ദേഹം പ്രത്യഭിവാദനം ചെയ്തു. താമസിയാതെ ഇബ്രാഹിം അവരെ സൽക്കരിക്കാൻ ഒരു പശുക്കിടാവിനെ പാകം ചെയ്തു വിളമ്പി. ഇബ്രാഹിം നബിയുടെ അടുക്കൽ മലക്കുകൾ വന്നത് മനുഷ്യരൂപത്തിലായിരുന്നുവെന്നാണ് ഇതിൽ നിന്ന് മനസ്സിലാകുന്നത്. ആദ്യം അവർ സ്വയം പരിചയപ്പെടുത്തിയിരുന്നില്ല. അതിനാൽ അപരിചിതരായ അതിഥികളെന്ന് കരുതി ഇബ്രാഹിം നബി അവരെ സൽക്കരിക്കാൻ ഏർപ്പാട് ചെയ്തു.
فلما رأى أيديهم لا تصل إليه نكرهم وأوجس منهم خيفة قالوا لا تخف إنا أرسلنا إلى قوم لوط.
അവരുടെ കരങ്ങൾ അതിലേക്ക് നീളുന്നില്ലെന്ന് കണ്ടപ്പോൾ അദ്ദേഹം അവരെ സംശയിച്ചു, പേടി തോന്നുകയും ചെയ്തു. അവർ പറഞ്ഞു, ഭയപ്പെടേണ്ട, ഞങ്ങൾ ലൂത്തിന്റെ ജനത്തിലേക്ക് നിയോഗിക്കപ്പെട്ടവരാകുന്നു. ഇബ്രാഹിം നബിയുടെ ഭയത്തിന് ചില ഖുർആൻ വ്യാഖ്യാതാക്കൾ പറയുന്ന കാരണം ഇതാണ്. അപരിചിതരായ നവാഗതർ ഭക്ഷണം കഴിക്കാൻ ശങ്കിച്ചു നിന്നപ്പോൾ അവരുടെ ഉദ്ദേശ്യത്തെക്കുറിച്ച് ഇബ്രാഹിം നബിക്ക് സംശയമായി. ശത്രുതാ വിചാരത്തോടുകൂടിയായിരിക്കുമോ ഇവർ വന്നിരിക്കുന്നതെന്ന ചിന്ത അദ്ദേഹത്തെ ആശങ്കാകുലനാക്കി. കാരണം വല്ലവരും ആതിഥ്യം സ്വീകരിക്കാതിരുന്നാൽ അവർ അതിഥികളായി വന്നവരല്ല, മറിച്ച് കൊലയും കൊള്ളയും ഉദ്ദേശിച്ചു വന്നവരാണെന്നായിരുന്നു അറബികൾ മനസ്സിലാക്കിയിരുന്നത്. എന്നാൽ ശേഷമുള്ള ആയത്ത് ഈ അഭിപ്രായത്തിന് ഉപോദ്ബലകമല്ല. ആഹാരത്തിലേക്ക് കൈനീട്ടാതിരുന്നപ്പോൾ ആഗതർ മലക്കുകളാണെന്ന് ഇബ്രാഹിം നബി മനസ്സിലാക്കിയെന്നാണ് ഈ വചനശൈലിയിൽ നിന്ന് വ്യക്തമാവുന്നത്. അസാധാരണ സന്ദർഭങ്ങളിൽ മാത്രമേ മലക്കുകൾ മനുഷ്യരൂപത്തിൽ വരാറുള്ളൂ. അതിനാൽ തന്റെ വീട്ടുകാരിൽ നിന്നോ നാട്ടുകാരിൽ നിന്നോ തന്നിൽ നിന്നു തന്നെയോ മലക്കുകളെ അയച്ച് ശിക്ഷിക്കേണ്ട വല്ല വീഴ്ചയും സംഭവിച്ചോ എന്നായിരുന്നു യഥാർത്ഥത്തിൽ അദ്ദേഹത്തിന്റെ ഭയം. ചില ഖുർആൻ വ്യാഖ്യാതാക്കൾ മനസ്സിലാക്കിയതുപോലെയാണ് കാര്യമെങ്കിൽ ഭയപ്പെടേണ്ട, താങ്കളുടെ നാഥനയച്ച മലക്കുകളാണ് ഞങ്ങൾ എന്നാണ് അവർ പറയേണ്ടിയിരുന്നത്. എന്നാൽ അദ്ദേഹത്തിന്റെ ഭയം ദൂരീകരിക്കാനായി അവർ പറഞ്ഞത് ഞങ്ങൾ ലൂത്തിന്റെ ജനതയിലേക്ക് നിയോഗിക്കപ്പെട്ടവരാകുന്നു എന്നാണ്. ഇവർ മലക്കുകളാണെന്ന് ഇബ്രാഹിം നബി മനസ്സിലാക്കിയിരുന്നുവെന്ന് ഇതിൽ നിന്ന് ഗ്രഹിക്കാം. അതിനാൽ ഈ മലക്കുകൾ ഒരു പരീക്ഷണമായി വന്ന് ആരെയാണ് ദൗർഭാഗ്യത്തിന് വിധേയമാക്കുന്നത് എന്നതിനെക്കുറിച്ച് മാത്രമായിരുന്നു അദ്ദേഹത്തിന്റെ ആശങ്ക.